ഗ്രീഷ്മ, നീ ചത്ത് മുണയാൻ പോണെന്ന് കേട്ടല്ലേടി. കേരള ജനത കാത്തിരുന്ന ആ വിധി ഗ്രീഷ്മയെ തൂക്കിലേറ്റാൻ പോവുകയാണ് സുഹൃത്തുക്കളെ, തൂക്കിലേറ്റാൻ. നിനക്കിതല്ല, ഇതിൻ്റെ അപ്പുറവും വരുമെന്ന് എനിക്കറിയാമടി. നീ വിചാരിച്ചു മറ്റേ കഷായത്തിൽ മറ്റേ സാമാനമൊക്കെ കലക്കി കൊടുത്ത് ചെറുക്കനെ കൊന്നിട്ട് നാണെണ്ണ മനസ്സിൽ പോണ അറിയാന്നങ്ങ് പറഞ്ഞ് പുണയം കുത്തിയിരിക്കുന്ന അടുത്തവനെ കെട്ടി ചെയ്യാന്ന് വിചാരിച്ചില്ലേ? ആ വരും, കയറ് കഴുത്തി കുരുങ്ങാനായിട്ട് ഇപ്പൊ വരും, നോക്കിയിരുന്നോ. ചെറുതായിട്ടൊന്ന് ആ സന്തോഷ വാർത്ത ഒരു തവണ ഒന്ന് കേട്ടു നോക്കാം.
തൂക്കുകയർ, ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചിരിക്കുകയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി. Sharon രാജ് എന്ന 23 വയസ്സുള്ള തന്റെ പ്രണയിതാവിനെ കഷായത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്തിയ കേസിൽ നെയ്യാറ്റിൻകരയിൽ 22 വയസ്സുകാരിയായിരുന്ന ഗ്രീഷ്മ എന്ന കുറ്റവാളിക്ക് തൂക്കുകയർ വിധിച്ചിരിക്കുകയാണ്.
തൂക്ക് കയർ, തൂക്ക് കയറടി, തൂക്ക് കയർ.
നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതകമെന്ന വിശേഷണത്തിലേക്ക് നെയ്യാറ്റിൻകര Sharon രാജ് വധക്കേസ് എത്തുകയാണ്. തീർത്തും ഞെട്ടിക്കുന്ന ഒരു വിധി പ്രസ്താവം
എൻ്റെ പൊന്നെണ്ണ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടി, ഞാൻ ഞെട്ടി. നല്ലോണം പഠിക്കുന്ന കുട്ടിയെന്നൊക്കെയല്ലേ ഇടയ്ക്ക് വെച്ച് പറഞ്ഞത്. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇല്ല 7 വർഷം 8 വർഷം അങ്ങനെ എഴുതി കൊടുക്കുമെന്ന്. പൊന്നാശാനെ, സന്തോഷമുണ്ട്.
തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഗ്രീഷ്മ എന്ന പെൺകുട്ടിക്ക് തൂക്കുകയർ വിധിച്ചിരിക്കുന്നു. 11 ദിവസം വെള്ളം പോലും ഇറക്കാൻ കഴിയാതെ മരണപ്പെട്ട, ആന്തരിക അവയവങ്ങൾ അഴുകി നശിച്ച നിലയിൽ മരണപ്പെട്ട Sharon രാജിന്റെ കൊലപാതകത്തിൽ കുടുംബത്തിനൊടുവിൽ നീതി ലഭിക്കുന്നത് ഗ്രീഷ്മ എന്ന പെൺകുട്ടിക്ക്.
ചാവടി.
വിഷം കലർത്തി Sharon രാജിനെ കൊലപ്പെടുത്തിയ ഗ്രീഷ്മയ്ക്ക് കോടതി തൂക്കുകയർ നൽകിക്കൊണ്ടാണ്, വധശിക്ഷ നൽകിക്കൊണ്ടാണ് ഇതാ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചിരിക്കുന്നു നെയ്യാറ്റിൻകര കോടതി.
പിന്നെ മോളെ, നീയേ ചുമ്മാ ഇരിക്കുമ്പോഴത്തേക്കും നിന്റെ കഴുത്തിൽ ഇങ്ങനെ കുത്തി നീ വിൽക്കണം കേട്ടാ. അപ്പോഴത്തേക്ക് ശ്വാസം കിട്ടാതെ നിന്നിട്ട് നമ്മൾ ഈ കൈ അറിയാതെ അങ്ങ് മാറ്റും. പക്ഷെ ഇത് മാറ്റാൻ പറ്റൂല. കഴുത്തിൽ ഈ കയറ് കിടക്കയല്ലേ, നീ തിന്നതും കുടിച്ചതും എല്ലാം അടീകൂടെ അങ്ങ് പോവും പോവും. നീ പെട്ടയും. മറ്റേ ഇങ്ങനെ കുത്തിപ്പിടിക്കുന്ന നടക്കുന്നല്ലേ, ഇവിടെ പിടിക്കുമ്പോഴത്തേക്ക് നമ്മള് പേടിക്കും, പേടിച്ച് നമ്മളിങ്ങനെ ഇറുവി വലിഞ്ഞ് ഇറുവി വലിഞ്ഞ് ചാവും നീ. കുരവള്ളിയൊക്കെ ഇവിടത്തേക്ക് ഞരമ്പൊക്കെ പൊട്ടി പെടഞ്ഞ് പെടഞ്ഞ് നീ ചാവൂടി. കയ്യടിക്കണം ആ സമയത്ത്.
കൈയടിക്കും നിന്റെ പെട്ടച്ചില് കണ്ട് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് കാണാൻ പറ്റൂലല്ലേ, അവള് ചത്ത് ബോഡി കൊണ്ടുപോകണതൊക്കെ അല്ലേ നമുക്ക് ന്യൂസിലൊക്കെ ഇരുന്ന് കാണാൻ പറ്റുള്ളൂ. കാണാൻ പറ്റില്ല, എന്നാലും നമുക്ക് ഊഹിക്കാം, മനസ്സിലായില്ലേ? ഇനിയും കുറേ എണ്ണം ജയിലിൽ കിടപ്പുണ്ട്. മറ്റേ അമ്മയെ കൊന്നത്, അച്ഛനെ കൊന്നത്, കൂട്ടുകാരനെ കൊന്നത്, കൂട്ടുകാരീനെ കൊന്നത്, പെങ്ങളെ മോളെ പൊന്നു മകളെ വരുന്നുണ്ട്. കറങ്ങി തിരിഞ്ഞ് എല്ലാ എണ്ണത്തിൻ്റെയും കഴുത്തിൽ മറ്റേ സാമാനം കുരുക്കാനായിട്ട് വരുന്നുണ്ട്. വരും, നോക്കിയിരുന്നോ. ഇങ്ങനെ ചെയ്യുന്നവന്മാർക്ക് എല്ലാവർക്കും ഇതേ കണക്കത്തെ കൊടുത്തു കഴിഞ്ഞാൽ ഇത്തിരി പേടിക്കും. എന്തായാലും തൂക്കുകാർ കിട്ടുമല്ലോ, നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇത് കിട്ടുമല്ലോ എന്നുള്ളൊരു പേടി അവന്മാർക്ക് കാണുമല്ലോ. വളരെ നല്ലൊരു വിധിയായിരുന്നു എൻ്റെ ആശാനെ, അടിപൊളി. പൂരം കൊടിയേറി ഗ്രീഷ്മേനൊക്കെ ഇട്ട് തന്നെ ആദ്യം കൊടിയേറിയിട്ടുണ്ട്. ഗ്രീഷ്മ നീയേ ജയിലിൽ കിടക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ചിന്തിക്കും, ഓ ഞാൻ ഈ ഒരു ഡേറ്റിലാണല്ലോ ഓ ചാവാൻ പോണത്, യോ യോ, അങ്ങനെ പേടിച്ച് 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 നീ കിടക്കും. ഇങ്ങനെ ചോറിറക്കുമ്പോഴത്തേക്ക് നീ പെട്ടെന്ന് ഇങ്ങനെ ആലോചിക്കും, ഓ ആ ഡേറ്റിൽ എന്നെ തൂക്കിക്കൊല്ലും, ചാവോടി നീ കള പുണ്ടേശ്വരി കൊടുത്തിട്ടങ്ങ് കൊണക്കാന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പം സുഹൃത്തുക്കളെ അടിപൊളി, സന്തോഷമുണ്ട്, ഒരു സമാധാനമുണ്ട്. ഇത്ര തന്നെ. ശരി എന്നാ പോണു.